അങ്കമാലിക്കാരെ, നിങ്ങൾക്ക് വൈകിട്ട് ഫാമിലീസും കുട്ടികൾക്കും ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ നമ്മുടെ അങ്കമാലി നഗരസഭ ഒരുക്കിയ കിടിലം ഫെസ്റ്റ് അങ്കമാലി കിങ്ങിണി ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ഒക്ടോബർ 18-ന് തുടങ്ങി നവംബർ 9 വരെയുള്ള ഈ ഫെസ്റ്റിൽ ഫ്രീ എൻട്രിയോട് കൂടി ഫാമിലീസ് ആയിട്ടും ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഈ ഒരു അവസരം ഒട്ടും മിസ്സാക്കല്ല. കയറി വരുമ്പോൾ തന്നെ നല്ല ചുണക്കൂട്ടനായ ആഫ്രിക്കൻ പൈത്തണും വെറൈറ്റി ബേഡ്സും പെറ്റ്സ് ഒക്കെ ആയിട്ടും മനുഷ്യ റോബോട്ട്സും അമ്യൂസ്മെന്റ് പാർക്കും സൂപ്പർ റിയാലിറ്റി ധൂം തിയേറ്റർ, മരണക്കിണറും ജെൻവീലും തുടങ്ങി അങ്ങനെ ഒരുപാട് വെറൈറ്റി സ്റ്റാൾസ് ഒക്കെ ആയിട്ടാണ് ഈ തവണ അങ്കമാലി നഗരസഭ ഈ ഫെസ്റ്റ് നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. വൈകുന്നേരം ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ കുട്ടികളൊക്കെ കൊണ്ടുവന്ന് കാണാനുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ ഈ ഒരു ഫെസ്റ്റ്. പണ്ട് കാലത്ത് നമ്മളൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ആ പുളിമിഠായും തേൻമിഠായും ചൗമിഠായും ഒക്കെ ഈ അങ്കമാലി ഫെസ്റ്റിൽ കണ്ടപ്പോ എന്റെ മോനെ സന്തോഷം. ഇത് കൂടാണ്ട് വെറൈറ്റി അൽവകളുടെ ഒക്കെ സ്റ്റാളും 300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ലൈവായിട്ട് നമ്മുടെ ഒക്കെ പടം വരച്ചായിരുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടി ഉണ്ട്. വൈകുന്നേരം 3 മണി തൊട്ട് രാത്രി 10 മണി വരെയാണ് ഈ ഫെസ്റ്റിന്റെ ടൈമിംഗ്. കൂടാതെ നല്ല ബജ്ജി ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഈ ഒരു അങ്കമാലിക്കാരുടെ ഫെസ്റ്റ് എൻജോയ് ചെയ്യാൻ നേരെ നമ്മുടെ അങ്കമാലി കിങ്ങിണി ഗ്രൗണ്ടിലേക്ക് പോരെന്നും പറഞ്ഞ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye guys.